Malayalam Bigg Boss season seven ഇന്നത്തെ ഒരു പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. അത് ലാലേട്ടൻ വന്നിട്ട് ചോദ്യം അനുമോളോടാണ് ചോദ്യം. ചോദ്യം എന്താണെന്ന് വെച്ചാൽ അനുമോൾ ആര്യൻ തള്ളിയോ, ഇതാണ് ചോദ്യം വരുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് മസ്താനി വന്നിട്ട് തള്ളി എന്ന് പറയുന്നുണ്ട്. മസ്താനി പറയുന്നത് ആര്യൻ തമാശയ്ക്ക് തള്ളാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തള്ളിയതാണ്. പക്ഷേ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതിൽ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, മസ്താനിക്ക് ആരെ വേണമെങ്കിലും തള്ളാം, പക്ഷെ അത് മസ്താനിയുമായി വന്നാൽ മാത്രമാണല്ലേ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇവിടെ നല്ല രീതിയിൽ കളിയാക്കുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. ലൈവിൽ നമ്മൾ കണ്ട സീൻ എല്ലാവരും നമ്മൾ സോഷ്യൽ മീഡിയ ഒരു സീനാണത്. പക്ഷെ അതൊരു എപ്പിസോഡിലുണ്ടായിരുന്നില്ല, ലൈവിൽ മാത്രമേ നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കട്ടിങ്സൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു സംശയം, അക്ബറിനെ അനുമോൾ പൊളിച്ചടക്കുന്ന ഈ സീന് എന്തുകൊണ്ട് ഏഷ്യനെറ്റ് അത് എപ്പിസോഡിൽ ഇട്ടില്ല? അത് കാണിച്ചിരുന്നെങ്കിൽ പ്രേക്ഷകർക്ക് കുറേ കൂടി വ്യക്തമായതിന് കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന്.
ശരിക്കും
ശരിക്കും പറഞ്ഞാൽ ഈ ഒരാഴ്ച മുഴുവൻ മസ്താനിയും ലക്ഷ്മിയും തമ്മിലുള്ള കടുത്ത മത്സരമാണ് കാണുന്നത്. ലാലേട്ടന് മുന്നിൽ നിന്ന് ചീത്ത കേൾക്കേണ്ടത് കോമ്പറ്റീഷൻ എന്ന ലെവലിലാണ്.
ഇരുവരും
രണ്ടുപേരും മാറി മാറിയാണ് ചീത്ത കേൾക്കുന്നത്. പക്ഷെ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലാലേട്ടൻ ഇവിടെ ആര്യനെ പറ്റി സംസാരിക്കുന്നത് നമ്മൾ കാണുന്നില്ല. മസ്താനിനെ മാത്രമാണ് പ്രൊമോയിൽ നമ്മൾ കാണുന്നത്. ഇതൊരു എപ്പിസോഡ് വരുമ്പോൾ നമുക്കറിയില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരൊറ്റ പ്രശ്നത്തിൽ മാത്രം ഒതുങ്ങി പോവോ അതോ വേറെ ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത് നമ്മൾ ഇന്നലെയും കണ്ടിട്ടില്ല, ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് ലാലേട്ടൻ അത് മസ്താനിയോട് മാത്രം ചോദിച്ചത്? ചെയ്യാൻ പറഞ്ഞ ആള് ആര്യനാണ്, പക്ഷെ ചെയ്ത ആള് മസ്താനിയാണ്. ശരിക്കും നമ്മൾ നോക്കുമ്പോൾ രണ്ടുപേരും കുറ്റക്കാരാണ്. അതിനാൽ ലാലേട്ടൻ ആര്യൻ്റെ അടുത്ത് എന്ത് പറയും, എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോണെന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.